പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അബി ജയിലിലായതിനെ തുടർന്ന് എല്ലാവരും ചേർന്ന് അബിയെ ചതിക്കുകയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് നവ്യ. നവ്യയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും നയന ശ്രമിക്കുന്നുവെങ്കിലും എന്റെ സഹോദരിമാർ എന്നും എന്നെ ഉപദ്രവിക്കാൻ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്, ഒരിക്കൽ പോലും എന്നെ സഹായിക്കണം എന്ന് അവർ ആഗ്രഹിച്ചിട്ട് പോലുമില്ല എന്ന് വ്യക്തമാക്കുന്ന നവ്യ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ നയന പകച്ചു നിൽക്കുമ്പോഴാണ് നവ്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു ആവശ്യം ഇപ്പോൾ അബി ഉന്നയിക്കുന്നത്. നന്ദുവിനെ ഒരിക്കലും അനിയുമായി വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വരാൻ അനുവദിക്കരുത്. അങ്ങനെ വന്നാൽ പിന്നെ നിനക്കവിടെ നിൽക്കാൻ സാധിക്കുകയില്ല. ഇത് കേട്ട നവ്യ അത് ശരി തന്നെയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അവർ ഒന്നിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വിവാഹം നടക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവുണ്ടാക്കുകയാണ് ഇപ്പോൾ അബിയുടെ അമ്മ. നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി വിഷം കലർത്തി പാല് കൊടുത്തിരിക്കുകയാണ്. Do like, share and subscribe.